ഹലോ, മുടി കെട്ടിക്കൊണ്ട് തന്നെ എന്ന് സ്റ്റാർട്ടിങ് ഇൻട്രോ പറയുകയാണേ. ഞാനിന്നേ ഇത് നിങ്ങൾ തമ്പ്നെയിൽ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇതാ സ്വീറ്റ്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് സ്വീറ്റ്സും ഹോട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ദാ ഫേമസ് ആയിട്ടുള്ള രണ്ട് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്വീറ്റ്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതാണ് ഞാൻ തമ്പ്നെയിലിൽ പറഞ്ഞ ബംഗാളി സ്വീറ്റ്സ്. നല്ല കളർഫുള്ളായിട്ടില്ലേ? നല്ല ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നുന്നില്ല. അത് രസഗുളയുടെ ടേസ്റ്റാണോ ഗുലാബ് ജാമിൻ്റെ ടേസ്റ്റാണോ എന്നും എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ, സത്യമായിട്ടും. അത് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല കേട്ടോ, ബംഗാളി സ്വീറ്റ് ബംഗാളിൽ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ടായിരിക്കും, പക്ഷേ ആന്ധ്രയിലുള്ള ബംഗാളി സ്വീറ്റ് അതാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ ആന്ധ്രയിലുള്ള ഫേമസ് സ്വീറ്റ്സ് ആണ്. ഇത് മാത്രമല്ല, ഈ വീഡിയോൻ്റെ എൻഡ് വരെ ഒരുപാട് സ്വീറ്റ്സും ഹോട്ട്സും ഉണ്ട്. സ്വീറ്റ്സാണ് നിങ്ങൾ കാണേണ്ടത്, കാരണം അത് കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആന്ധ്രയിലെ സ്വീറ്റ്സ് ഭയങ്കര ഫേമസ് ആണ്. സ്വീറ്റ്സിൻ്റെ കാര്യത്തിൽ ആന്ധ്ര ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പുതിയ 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 ഇനിയും ഓരോ വർഷം ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവർക്ക് വെറൈറ്റി സ്വീറ്റ്സ്. അത്രയധികം സ്വീറ്റ്സാണ്. ഞാൻ ഈ വർഷം കണ്ടതല്ല നെക്സ്റ്റ് ഇയർ കാണുന്നത്. പിന്നെ ഈ സ്വീറ്റ്സൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഒരു പേഴയുടെ ഒക്കെ ടേസ്റ്റാട്ടോ ഉള്ളിൽ, ഇതിന് നടുവിൽ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഞാനൊരു ഫേമസ് ആയിട്ടുള്ള വേറൊരു ഷോപ്പിലോട്ട് നിങ്ങളെ കൊണ്ടുപോവുകയാണേ. ഇത് ശ്രീ ബാലാജി ഗീ ഷോപ്പാണ്. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ പറയുക, ഒറിജിനൽ നെയ്യിലാണത്രേ ഇവർ ഈ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഭയങ്കര റേറ്റാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യം ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ സ്വീറ്റ്സ്. നെയ്യുടെ മണമുണ്ടല്ലോ, നമ്മുടെ മൂക്കിലോട്ട് ഇങ്ങനെ അടിക്കും, അത്ര ടേസ്റ്റാണ്. ഒരുപാട് നെയ്യുടെ കുത്ത് ഇഷ്ടമില്ല എന്ന് പറയണവരൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ, അങ്ങനെ കുത്തടിക്കുന്ന മണമല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള സ്വീറ്റ്സാണ് ആന്ധ്രയിൽ. ഇവിടെ ഭയങ്കര റേറ്റാട്ടോ സ്വീറ്റ്സിന്. റേറ്റ് എന്ന് പറയുന്നത് അത്രയും നല്ല സാധനം കൊടുക്കുന്നതുകൊണ്ട് അവർ ആ പൈസ വാങ്ങുന്നതാണ്. അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കണ്ണടച്ച് വാങ്ങാം, അത്രയും ടേസ്റ്റാണേ. പിന്നെ ദേ ഇനി നിങ്ങൾ അങ്ങോട്ട് കണ്ടു തുടങ്ങിക്കോ, കുറേ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട് സ്വീറ്റ്സ്. ഇതിൻ്റെ എൻഡ് വരയ്ക്കും സ്വീറ്റ്സാണ്. നിങ്ങൾക്ക് ആന്ധ്രയിൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ സത്യമായിട്ടും.
അപ്പോൾ
ചെറിയ ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ നമ്മൾ പറഞ്ഞു എന്നിരിക്കും, ഒക്കെ ക്ഷമിക്കുക, അതൊന്നും വലിയ കാര്യമാക്കിയിട്ട് പറയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ തെറ്റുകളൊക്കെ നമുക്ക് പറ്റും. ഇതൊക്കെ ലഡ്ഡൂസിൻ്റെ വെറൈറ്റീസാണ്. പിന്നെ ഈ ഇരിക്കുന്ന ഗ്രീൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. The green pan sweet ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്. ഇതിന് മുന്നേ ഞാനിത് കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പേടയുടെ പോലത്തെ അല്ല, പേടയാണ് അതിൻ്റെ ഉള്ളിൽ. ആ പേൻ കടിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ്. എന്നാൽ അത് രണ്ടും കൂടിയിട്ടാവുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ആ സ്വീറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്വീറ്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്കും ആന്ധ്രയിലെ കാര്യങ്ങൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ആയിരിക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുക. ഇല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് പോവാം. ഞാൻ ഇതൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങളും കൂടി അറിഞ്ഞിരിക്കട്ടെ, ഇവിടുത്തെ വെറൈറ്റി സാധനങ്ങളും ഇവിടുത്തെ ഓരോരോ വിശേഷങ്ങളും എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമ്മുടെ ഉഴുന്നിലുണ്ടാക്കിയ സ്വീറ്റ്സൊക്കെയാണ്. ഇനി കാണിച്ചു തരാം, അവസാനം വരെയുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഹോട്ട് ചിപ്സുകളാണ്. ചിപ്സുകളൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. വലിയ ഭയങ്കരമായിട്ടുള്ള വെറൈറ്റീസ്, ഭയങ്കരമായിട്ട് വെറൈറ്റീസൊന്നും ഒരുപാട് വെറൈറ്റീസൊന്നും പറയാനില്ല. ഇതാ നമ്മുടെ വീണ്ടും നമ്മുടെ ബംഗാളി സ്വീറ്റ്സ് കണ്ടില്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്ത് ഭംഗിയല്ലേ, കളറടിച്ച് ചേർത്ത് വരുന്നതാണെന്നൊന്നും പറയണ്ട. സ്വീറ്റ്സ് എല്ലാതും കണക്കൊക്കെ തന്നെയല്ലേ നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും അല്ലേ? അപ്പോൾ ഇതേ ഈ ഭാഗത്ത് ഇനി ഒരുപാട് ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ കണ്ടോ, 800 കിലോ, 600. കാരണം അതൊക്കെ ഒറിജിനൽ ഇതിൽ വരുന്നത് കൊണ്ടാണ് അവർ അത്രയും റേറ്റ് വാങ്ങുന്നത്. ഇവിടെ ഞാൻ ഈ കാണിച്ചത് അത് മാത്രമല്ല കേട്ടോ, ആന്ധ്ര സ്വീറ്റ് വേറെ ഒരുപാടുണ്ട്. ഇനി എൻ്റെ വീഡിയോസൊക്കെ അങ്ങോട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ ആന്ധ്രയിലത്തെ ഓരോ വിശേഷങ്ങളുണ്ടായിരിക്കും. അതുമാത്രമല്ല എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ആഡാക്കും. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. എന്തു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് പൊട്ടിക്കാനേ തോന്നില്ലേ, ഇത് കിട്ടുന്നവരെങ്ങനെ ഇത് പൊട്ടിച്ച് കഴിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. അത്ര ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് പുറത്തോട്ട് എടുത്തിട്ട് ഫോട്ടോ എടുത്തോ, അതിന് മുന്നിൽ വെച്ച് ഫോട്ടോ എടുത്തോ, കസ്റ്റമേഴ്സ് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ <clears throat> zoom ചെയ്തിട്ട് എല്ലാ സ്വീറ്റ്സിൻ്റെയും ഫോട്ടോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. കേരളത്തിലെ ആൾക്കാരെ ആന്ധ്രക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആന്ധ്രക്കാർക്ക്. അതിന് കാരണം നമ്മുടെ നാടും നമ്മുടെ പ്രകൃതിയും നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകൾ അതും ഒക്കെ തന്നെയാണ്. പിന്നെ എന്താ പറയുക, മലയാളീസ് കുറച്ച് ആന്ധ്രക്കാരേക്കാളും കുറച്ചും കൂടി എന്താ പറയുക നല്ലവരാണോ? ഞാനിനി അതൊന്നും പറയാനില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയാളീസിനെ. അതുകൊണ്ട് എനിക്കറിയില്ല, എനിക്കങ്ങനെ മോശം അനുഭവമൊന്നുമില്ല. അതായത് മലയാളി എന്ന് പറഞ്ഞിട്ട് നമ്മളെ തള്ളി മാറ്റുന്ന അവസ്ഥയൊന്നും വന്നിട്ടില്ല. ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് മലയാളീസിനെ. പിന്നെ ബിസിനസ് പരമായിട്ട് ഞങ്ങളിവിടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ സോ ബിസിനസ് പരമായിട്ടുള്ള ശത്രുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലായിടത്തും ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോ എപ്പോഴെങ്കിലും ചെയ്യാം. ആഹാ, ഇത് കണ്ടോ കാരമൽ ലഡു. ഇത് കണ്ടോ കാരമൽ ലഡു 1200 രൂപയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഈ സ്വീറ്റ്സൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ കാരമൽ ലഡു ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ സ്വീറ്റ്സ് ഇപ്പോൾ ഈ കാണുന്ന എല്ലാ സ്വീറ്റ്സൊന്നും ഞാൻ വീട്ടിലോട്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, അത്രയും സ്വീറ്റ്സൊന്നും നമ്മൾ കഴിക്കില്ല, നമുക്ക് തലയ്ക്ക് മത്തടിക്കില്ലേ. പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഓരോരോ സ്വീറ്റ്സ് ആയിട്ടാണ് വാങ്ങാറ്. പിന്നെ ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്ന ചില സ്വീറ്റ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വീട്ടിലോട്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ലാസ്റ്റ് ഉണ്ട് ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത്. ഇതൊക്കെ നോക്ക്, ഇതിലിപ്പോൾ ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ ലഡ്ഡൂസിൻ്റെ വെറൈറ്റീസാണ്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. ഇതിൽ കാണുന്ന കുറച്ച് സ്വീറ്റ്സൊക്കെ നമ്മുടെ നാട്ടിലും ഞാൻ കഴിച്ചിട്ടുണ്ട്. സത്യമായിട്ടും ഇതിനൊരു ആർഗ്യുമെൻറ്റോ അതിലൊരു കമൻറ്റോ ആയിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. സീരിയസ്ലി ആന്ധ്രയിലെ സ്വീറ്റ്സാണ് ഈ കാണുന്ന സ്വീറ്റ്സുകളിൽ കമ്പയർ ചെയ്യുമ്പോൾ ആന്ധ്രയിലെ സ്വീറ്റാണ് ബെസ്റ്റ്, ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ്. പക്ഷെ അലുവ നമ്മുടെ കേരളത്തിൻ്റെ അല്ലാണ് ഏറ്റവും സൂപ്പർ. അതുപോലെ പായസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കൂടുതലിഷ്ടം, അത് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളത്തിലത്തെയാണ്. പിന്നെ ഇതാ നമ്മുടെ ബനാന ചിപ്സൊക്കെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇതുണ്ടല്ലോ, ഉഴുന്ന് കൊണ്ടുണ്ടാക്കിയ സ്വീറ്റാട്ടോ, കണ്ടില്ലേ? ഇത് ഉഴുന്ന് കൊണ്ടുണ്ടാക്കിയ സ്വീറ്റാണ് സുന്നുണ്ട. അതിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതിലെൻ്റെ അപ്പുറത്ത് പേട, പിന്നെ ഇത് വേറെ ഒരുപാട് സ്വീറ്റ്സുകൾ വെറൈറ്റി ഉണ്ട്. ഇത് പത്തിരി പോലത്തെ ഒരു സ്വീറ്റാണ്, ഇത് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ദാ ഇത് ഈ സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നു. എന്തോ ഒരു കലി, എന്തോ ഒരു സംഭവം. ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ കുറേ വർഷമായെങ്കിലും ചില കാര്യങ്ങളൊക്കെ സ്വീറ്റ്സിൻ്റെ പേരൊക്കെ ഞാനും മറന്നു പോവും. ഇവിടെ താമസിക്കുന്ന ഒരു വർഷമായി, ഒരു വർഷമല്ല കുറേ വർഷമായെങ്കിലും പേരുകളൊക്കെ മറന്നു പോവും. പിന്നെ ഇവിടുത്തെ ആലു സമോസ ഭയങ്കര ഫേമസ് ആട്ടോ. അപ്പോൾ അതും കഴിക്കുകയാണേ. കാരണം എന്താ വെച്ചാൽ എനിക്കിഷ്ടമില്ല ആലു സമോസ, പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ഷോപ്പിൽ നിന്ന് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആലു സമോസ. പിന്നെ ഇത് ജുന്നു ഇവിടുത്തെ ഒരു മിൽക്ക്, ഒരു ഞാൻ ഇതിനെ മിൽക്ക് പുഡിംഗ് എന്നാണ് പറയുന്നത്. സത്യമായിട്ടും ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഞാൻ എപ്പോഴും കഴിക്കുന്നതാണ്. ഇവിടെ വന്നപ്പോൾ മുതലുള്ള എൻ്റെ വൺ ഓഫ് the favourite സ്വീറ്റിൽ ഒരെണ്ണമാണ് ഇത്. ഇത് പശുവിൻ്റെ പാല് കൊണ്ടാണ്, അതായത് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പശുവോ അല്ലെങ്കിൽ ബഫലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആദ്യത്തെ മിൽക്ക് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ പൗഡർ ഉപയോഗിച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അത്രയും മിൽക്കൊക്കെ എങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. എന്ത് തന്നെയായാലും അത് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ വീട്ടിലോട്ട് പോകുമ്പോൾ ആന്ധ്ര ബിരിയാണിയും ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളതും കൂടി കാണിച്ചു തരാം. കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ ചിപ്സും കാര്യങ്ങളാണ് വാങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചിപ്സൊക്കെയാണ് കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടം. പിന്നെ നമ്മുടെ ബോളി ഉണ്ടല്ലോ, അതുണ്ട്. ഞാൻ നാട്ടിലത്തെ ബോളി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നാട്ടിലെ ബോളിയുടെ ടേസ്റ്റ് എനിക്കറിയില്ല. കണ്ടില്ലേ, ബൊപ്പട്ലു എന്നാണ് ഇതിനെ പറയുക. നല്ല രസമാട്ടോ ഇവർ പറയുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. ഈ പേര് നമ്മൾ പറയുന്നേക്കാളും നല്ല രസമാണ് ആന്ധ്രക്കാർ പറയുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബോളി പോലെ തന്നെ അതുപോലെ തന്നെ ഫില്ലിങ് കടലപ്പരിപ്പ് ശർക്കരയൊക്കെ ആണെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ ബോളി കഴിച്ചിട്ടില്ല. ഒരിക്കൽ പായസം ഉണ്ടാക്കിയിട്ട് ഇതും കൂട്ടി കഴിക്കണം. കാരണം ഞാൻ ഇതുവരെ നാട്ടിൽ നിന്ന് ഇത് ടേസ്റ്റ് ചെയ്തിട്ടേ ഇല്ല നമ്മുടെ ബോളിയും പായസവും. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായി കഴിഞ്ഞ സംഭവങ്ങളല്ലേ. പിന്നെ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഞാൻ പേരിട്ടിരിക്കുന്നത് എന്താണെന്നറിയോ? സമൂസ സ്വീറ്റ് എന്നാണ്. ഇതിൻ്റെയൊക്കെ പേര് എന്താണെന്നുള്ളത് എനിക്ക് സത്യമായിട്ട് ഇത്രയും വർഷം ഞാനിവിടെ നിന്നിട്ടും എല്ലാ സ്വീറ്റ്സിൻ്റെ പേര് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളതെൻ്റെ കഴിവ് കുറവായിട്ട് കാണരുത്. നിങ്ങൾ കണ്ടില്ലേ ഇത്രയധികം സ്വീറ്റ്സ് ഉണ്ട്, എങ്ങനെ പഠിക്കാനാണ്? ഇത് മാത്രമല്ല, ഇതിനും അധികമുണ്ട് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലുള്ള സ്വീറ്റ്സിൻ്റെ ഒന്നും എനിക്കറിയില്ല, അറിയില്ല എന്നല്ല, ഞാൻ മറന്നു പോകുന്നതാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അതിൻ്റെ പേരിൽ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ള ചീത്തവിളി കേൾക്കാനും വയ്യ. പക്ഷേ തെലുങ്ക് വീഡിയോസൊക്കെ ഞാൻ കൂടുതൽ നിങ്ങൾക്ക് ഇനിയും കാണിച്ചു തരാം കേട്ടോ. തെലുങ്ക് കൾച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ആഡാക്കി തരാം. പിന്നെ ആ സമൂസ സ്വീറ്റ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ ബെല്ലം, നാളികേരം, അണ്ടിപ്പരിപ്പ്, ബദാമൊക്കെ ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആയിരുന്നു.
അപ്പോൾ പല ഫില്ലിങ്ങിലും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് സ്വീറ്റായിട്ടാണ് വരിക കേട്ടോ. ആ സ്വീറ്റ് ഭയങ്കര ടേസ്റ്റാണത്. പിന്നെ ഇതൊരു ഗീ സ്വീറ്റാണ്, ഭയങ്കര ടേസ്റ്റ് ഇത്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ നാട്ടിലേക്കാളും ടേസ്റ്റ് ഇവിടെയാണ്. ഭയങ്കര മണാട്ടോ അതിന്. ഇനി മണത്ത് നോക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മണത്ത് നോക്കാൻ പാടില്ല എന്നിട്ട് അവിടെ വെച്ചു എന്നൊന്നും പറയണ്ട. പിന്നെ ആ ബോക്സിലിരിക്കണ സ്വീറ്റ് ഉണ്ടല്ലോ, ഞാൻ കഴിച്ചിട്ട് വെച്ചില്ലേ, അത് എനിക്ക് കഴിക്കാൻ തന്നെയാണ്. ഞാനത് അവസാനം ഈ ക്യാമറ ഓഫാക്കുമ്പോൾ ഞാനതൊരു കഴിക്കൽ കഴിക്കും. <laughs> അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.